എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം tech മല്ലുവിലേക്ക്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് Asusന്റെ Zenfone Max Pro M one എന്ന ഡിവൈസിന്റെ unboxing ആണ്. ഈ ഫോൺ നമ്മുടെ Xiaomiയുടെ redmi note five പ്രോവിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ phone sixty four G B four G B RAM ആണ് വേരിയന്റ് ആണ്. അപ്പോൾ സിക്സ്റ്റി ഫോർ ജി ബി സ്റ്റോറേജും ഫോർ ജി ബി റാമുമാണ് ഇതിന് വരുന്നത്. ഇതിന് വരുന്നത് വെറും പതിമൂന്നായിരം രൂപയാണ്. മറ്റ് ഫോണുകൾ, അതായത് റെഡ്മിയുടെ ഫോൺ വരുന്നത് പതിനഞ്ചായിരം രൂപയ്ക്കാണ്. സെയിം സ്പെസിഫിക്കേഷൻസിന്റെ കൂടെ വരുന്നത് പതിനഞ്ചായിരം രൂപയ്ക്കാണ് വരുന്നത്. ഇത് ഏകദേശം നമ്മുടെ റെഡ്മിനെ വെല്ലുവിളിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫോൺ തന്നെയാണ്. ഇതിന് വരുന്നത് അയ്യായിരം എം എച്ച് ബാറ്ററിയാണ്. അതായത് redmi note five പ്രോനെക്കാട്ടും വളരെ നല്ല ബാറ്ററിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പം വളരെ ബുദ്ധിപൂർവമാണ് Asus ഇന്ത്യയിൽ ഇതിനെ പ്രൈസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ തന്നെ ഇത് ഒരു ഫ്ലാഷ് സെയിൽ മുഖാന്തരം മാത്രമേ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ നല്ലൊരു ഫോണാണ്. നിങ്ങൾ എന്തായാലും ഇതിന്റെ review കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് നോക്കുക. അപ്പോൾ ഞാൻ ഇനി അധികം വൈകിക്കാതെ തന്നെ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് നൈഫാണ്. ഞാൻ ഇതിന്റെ review unboxing ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുൻപ് തന്നെ. അപ്പോൾ നമുക്ക് ഇതെന്തായാലും അൺബോക്സ് ചെയ്യാം. ഇതിന് വേറെ വരുന്ന വേരിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ത്രീ ജി ബി റാമും thirty two G B internal സ്റ്റോറേജും വരുന്ന ഒരു വേരിയന്റ് കൂടെ ഇതിന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതല്ല ഇത് ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് four G B sixty four G B റാമിൻ്റെതാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് കാണാം അല്ലേ. ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. വളരെ നല്ല പാക്കിംഗ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. വളരെ വലിയ പാക്കിംഗ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കി ഫോൺസിനെ വെച്ച് നോക്കുമ്പോൾ വലിയ വലിയൊരു ബോക്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് പുറത്തെടുക്കാന്നുള്ളതാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ we love photo എന്നൊരു ബ്രാൻഡിങ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ ക്യാമറ വളരെ നല്ലതാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കിക്കളയാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലെന്തൊക്കെയാ ഉള്ളത് നോക്കാം. ഇവിടെ ഒരു സിം ഇജക്ടർ ടൂൾ ഉണ്ട്. ഇത് Asusന്റെ തന്നെ ബ്രാൻഡിങ്ങിന്റെ കൂടെ വരുന്നതാണ്. പിന്നെ കുറച്ച് ബുക്ക്ലെറ്റും കാര്യങ്ങളൊക്കെയാണ്, നമ്മുടെ മാനുവൽ, വാറണ്ടി കാർഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്കിതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇവിടെ നമ്മുടെ ഫോൺ തന്നെയാണ്. ഫോൺ നമുക്ക് ഇവിടെ വെക്കാം. ഇനി നമുക്ക് വേറെ ആക്സസറീസ് ആയിട്ട് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് നോക്കാം അല്ലെ. അപ്പൊ ആക്സസറീസ് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വോൾ ചാർജർ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഒരു വോൾ ചാർജർ ഉണ്ട്. ഇത് ഒരു ഫാസ്റ്റ് ചാർജർ അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഫൈവ് what to ആംപിയറിന്റെ ചാർജറാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പോലെ വിചാരിക്കുന്ന പോലെ ഇത് Qualcomm quick charge three point തരുന്നതായിരിക്കില്ല. എന്നാലും മികച്ച ചാർജിങ് തരാൻ സാധിക്കുന്ന ഒരു ഡിവൈസ് തന്നെയാണ്. പിന്നെ ഇതിന് വരുന്നത് ഒരു മൈക്രോ യു എസ് ബി കേബിളാണ്. അപ്പോൾ U S B type C cable അല്ല ഇതിന് വരുന്നത്, മൈക്രോ യു എസ് ബി കേബിളാണ്. അത് വളരെ വലിയൊരു ഡൗൺ സൈഡാണ്. ഇപ്പോൾ വരുന്ന എല്ലാ ഫോണുകൾക്കും U S B type C cable കൊടുക്കുന്ന കൊടുക്കുന്നത് എസൂസിനും അറിയാം. എന്നിട്ട് പോലും അവരൊരു U S B type C cable include ചെയ്തിട്ടില്ല. ഇതിൽ മറ്റെന്തെങ്കിലും ഉണ്ടോന്നാണ് ഞാൻ നോക്കുന്നത്. ഇല്ല, വേറൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇവിടെ Max ബോക്സ് എന്ന് എഴുതിയിട്ടുണ്ട്, ഒരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ല, ഇത് ഇതിൽ വേറൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എങ്ങനെയാണെങ്കിലും. ഓക്കെ, അപ്പോൾ ഇയർഫോൺ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ഇതാണ് ഫോണ്. നമുക്ക് ഇതൊന്ന് തുറന്നെടുക്കാം അല്ലേ. ഓക്കെ, അപ്പൊ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ഫോൺ എന്ന് പറയുന്നത്. കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ അല്ലെ. അപ്പോ ഇതിന്റെ രണ്ട് ക്യാമറയാണ്, ഡുവൽ ക്യാമറയാണ് ഇതിന് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് പോലെ ഇവിടെ ഒരു ഫിംഗർ പ്രിന്റ് സ്കാനർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് eighteen is to nine display ratio ആണ്. അതായത് കുറച്ചുകൂടെ നീളമുള്ള, ഞാൻ എൻ്റെ ആദ്യത്തെ റിവ്യൂകളിലൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. അപ്പോൾ ഡിസ്പ്ലേ സൈസ് കുറച്ചുകൂടെ വലുതായിരിക്കും. ഇതിന്റെ ബെസൽസ് ഒക്കെ വളരെ ചെറിയ ബെസൽസ് ആണ് ഇതിന് വരുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്ന പോലെ ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്, ഇവിടെ വോളിയം റോക്കേഴ്സ് ഉണ്ട് അപ് ഡൗണിന് വേണ്ടി. ഇവിടെ സിം സ്ലോട്ടാണ്. വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഓ, ഇവിടെ ഒരു ഹെഡ്ഫോൺ ജാക്ക് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ റേഞ്ചിൽ വരുന്ന ഏകദേശം എല്ലാ ഫോൺസിനും ഹെഡ്ഫോൺ ജാക്ക് അവർ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് വലിയ സർപ്രൈസ് ഒന്നുമല്ല. അപ്പോൾ എങ്ങനെ ഇരുന്നാലും നമുക്ക് ഇതൊന്ന് ബൂട്ടപ്പ് ചെയ്യാം അല്ലേ. ഇവിടെ ചാർജിങ് പോർട്ടാണ്. പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്ന് കാണിക്കുന്നുണ്ട്. അസൂസിന്റെ ഒരു ലോഗോവും കാണിച്ചിട്ടുണ്ട്. ഈ ഫോണിന്റെ ഒരു ഫുൾ review കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. ഞാൻ ഇതിന്റെ ഒരു ഫുൾ റിവ്യൂമായി നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. ഇത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫോണാണ് സത്യം പറഞ്ഞാൽ. വളരെ നല്ല ബെസൽസും വളരെ നല്ല സ്ക്രീൻ ക്വാളിറ്റിയും മറ്റുമുള്ള ഒരു ഫോണാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ റിവ്യൂമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. അപ്പോൾ അതിന് താല്പര്യമുണ്ടെങ്കിൽ, അത് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലത്തെ വീഡിയോസ് കൊണ്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി അടുത്ത തവണ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.